ശരിക്കും ചില നഴ്സറിക്കാർ 5 വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ തുടങ്ങിയിട്ട്. പക്ഷെ അവരുടെ ചട്ടിക്കകത്ത് കാണുന്ന 25 വർഷമായെന്നാണ് അവർ പറയുന്നത്.
പറയുന്നത്.
അതിന്റെ രഹസ്യം ഇതാണ്. നഴ്സറിക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇത് അടിയായിട്ടല്ല ഞാൻ പറയുന്നത്. ഇല്ല, നമ്മൾ കൊക്കോപീറ്റിലാണ് ഇത് നട്ടത്. അത് ഇതിപ്പോൾ ഒരു 15 ദിവസമായത്.
അല്ലേ?
ഇത് അടുത്ത ദിവസം ഒരു 4 ദിവസമായുള്ളൂ. അത് നമുക്ക് സീഡ്സ് കിട്ടുന്ന അനുസരിച്ച്.
ശരി ശരി. കിട്ടുന്ന
വീഡിയോ കണ്ടവരോടൊക്കെ എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ്. ഒരുപാട് വിളിച്ചിരുന്നു.
മാത്രം ഒന്നുമില്ല, ഭയങ്കര സന്തോഷം.
കമൻ്റ് ഒന്നുമില്ല. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഇത്
ഇവനെ നമ്മൾ അന്ന് കണ്ടിരുന്നതാണ്, നമ്മൾ വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ്.
ഉവ്വ ഉവ്വ.
ഇവനെ നമുക്ക് കീറിയിട്ട് ഏപ്രിൽ 10-ാം തീയതി കൊണ്ട്
ഏപ്രില് മാസം ചെയ്തതാണ്. ഇതാ സ്റ്റാൻഡിന്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. ആ സമയത്ത് വിട്ടുപോയൊരു കാര്യമുണ്ട് വെച്ചിട്ട് ഇത് നമ്മൾ ആസ്പെറ്റോസ് ഷീറ്റിന്റെ മുകളിലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ,
ഞാൻ മൊത്തത്തിൽ ഇപ്പം നമ്മുടെ മറ്റുള്ള എന്തും മെറ്റീരിയൽസ് വെച്ച് കഴിഞ്ഞാലും നമുക്ക് ഇനിയിപ്പം എന്നാലൊരു കാലത്ത് ഇത് വേണ്ട.
വെച്ചാൽ മതി. അപ്പൊ അത്
വേഴ്സിനോട് വളരെ നന്ദി.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ ഈ മുറ്റം കാണുമ്പോൾ തീരെ മനസ്സിലാവുന്നുണ്ടാവില്ല അല്ലേ? പക്ഷെ പറഞ്ഞാൽ മനസ്സിലാവും. ഏകദേശം 2,75,000 പേര് കണ്ട നമ്മുടെ അഡീനിയത്തിന്റെ പുതിയാമഠം ബാബുചേട്ടന്റെ വീടിലെ മുമ്പിലാണിത്. ഇങ്ങനെ കാണുമ്പോൾ ഒരിക്കലും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതേപോലെ ഫ്ലവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓരോ വർഷവും മഴക്കാലത്ത് അതേപോലെ സംരക്ഷിക്കണം. അപ്പോൾ ഇന്ന് മഴക്കാല സംരക്ഷണത്തിന്റെ അഡീനിയത്തിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് ഇതിനെ ഭയങ്കരമായിട്ട് സംരക്ഷിക്കണം. അതുകൊണ്ട് മാത്രമാണ്. എന്തായാലും ആളിവിടെ ഉണ്ട്. ഇവിടെ വിറകിൻ്റെ പണിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് ചേട്ടാ, ഈ മഴക്കാലാമത്തെ വിറക് തട്ടിക്കൂട്ടുവാണോ?
ഇത് വിറകല്ല കേട്ടോ. ഇത് നമ്മുടെ ബൊഗൈൻവില്ലയുടെ ചെറിയ കമ്പുകളൊക്കെ കിട്ടിയതാണ്.
ആഹാ. അപ്പോൾ ആദ്യം തന്നെ നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ആയിക്കോട്ടെ. വീഡിയോ ഒക്കെ കണ്ട ആൾക്കാർ കണ്ടമാനം വിളിച്ചോ? എന്താ അവസ്ഥ?
ഒത്തിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്,
നമ്മുടെ ഈ തിരക്കിനിടയിലും എങ്കിലും നമ്മൾ അതിനെ റിപ്ലൈ ഒക്കെ കൊടുക്കലുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഓ, അത് മതി, അത് മതി, തീർച്ചയായിട്ടും. ഇപ്പം ഇതെന്താ വിറകല്ല എന്ന് പറഞ്ഞു.
ഇത് വിറകല്ല, ഇത് നമ്മുടെ ബൊഗൈൻവില്ലയുടെ കമ്പുകൾ കിട്ടിയതാണ്.
ഓ,
ഇവനെ ചട്ടിയിലാക്കിയിട്ട് ഇവനെ ഒന്ന് സെറ്റാക്കണം.
ഇത് മുളയ്ക്കൊന്ന് 100% ഉറപ്പാ.
മുളയ്ക്കും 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 മുളയ്ക്കും. പക്ഷെ 100% നമ്മൾ പറയുന്നില്ല.
പക്ഷേ ഈ എന്തായാലും റൂട്ടിന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നമുക്ക് കൊടുക്കുന്നുണ്ട്.
റൂട്ടിൽ ഹോർമോൺ കൊടുക്കുന്നുണ്ട്.
എന്താണ്
അത് റൂട്ട് ഹോർമോൺ നമുക്ക് മേടിക്കാൻ കിട്ടും.
മേടിക്കാൻ കിട്ടും. പിന്നെ സാഫു
സാഫ് നമ്മൾ ഈ മുകളിലുള്ള മുറിപ്പാടിലൊക്കെ നിർത്തുക.
മുറിപ്പാടിൽ വെക്കും. എന്നിട്ട് റൂട്ട് ഹോർമോൺ
എന്നിട്ട് പിന്നെ നനയാണ്ട് നമ്മൾ വേറെ പോട്ട് മിക്സിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, മണ്ണ് മാത്രം, മണ്ണും മണലും, മണ്ണും മണലും മാത്രം.
മണ്ണ് മാത്രം ചെയ്ത് ആദ്യം പിടിപ്പിച്ചെടുക്കും ശരിക്കും. അപ്പോൾ ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ, അപ്പോൾ ഇത് ശരിക്കും പിടിച്ച് കിട്ടുകയാണെങ്കിൽ എത്ര വർഷം
ഇത് ഒരു 6 മാസത്തേക്ക് നമ്മളിങ്ങനെ അനക്കാണ്ട് സേഫായിട്ട് നിർത്തണം, അധികം മഴയൊന്നും കൊള്ളിക്കാതെ.
നിർത്തണം കൊള്ളിക്കാതെ?
അപ്പം ഇവൻ കിളുത്ത് വന്നു കഴിഞ്ഞാലും ഇവൻ്റെ അടിയിൽ ചിലപ്പോൾ റൂട്ട് വന്നോണമെന്നില്ല, ചിലപ്പോൾ നമ്മളെ പറ്റിക്കുവൻ, അത് വെച്ചിട്ട് അവൻ വളരും.
ഓ, ഈ ഇതിന് ഈ തൊലിയിലുള്ള ഇത് വെച്ചിട്ട് അവർ വളരും വളരും,
അപ്പം റൂട്ട് വരണമെങ്കിൽ ഒരു 6 മാസം നമ്മൾ അനക്കാണ്ട് നിർത്തണം. അതിന് ശേഷം നമ്മൾ മറ്റെന്ത് പണികളും ചെയ്യാവൂ.
തൊടാൻ പാടുള്ളൂ. ശരി, അങ്ങനെ ചെയ്ത്
അപ്പോൾ കിളുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 3 വർഷത്തെ വളർച്ച നമുക്ക് ഇങ്ങനെ കിട്ടും.
3-4 വർഷത്തെ മുകളിലുള്ള ഒരു ബൊഗൻവില്ല കിട്ടും. അങ്ങനെയാണ് ശരിക്കും.
ഇതാണ് കൃഷി ചെയ്യുന്നവരുടെ ഒരു രഹസ്യം, ആ മെത്തേഡ്.
ഒരു മെത്തേഡ് അതാണ്. നമ്മൾ രഹസ്യങ്ങൾ വെക്കാത്ത ആളാ.
രഹസ്യം നമ്മൾ ഇത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് നമ്മളിതെല്ലാം നമുക്കറിയാവുന്നതൊക്കെ പറഞ്ഞു കൊടുക്കും.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വരാൻ കാരണം.
ആ
അതേപോലെ വാജേട്ടാ, ഇപ്പൊ അത് ഏകദേശം പറഞ്ഞു.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇനി നമുക്ക് ആ ചെടികൾ പിന്നെ ഇങ്ങനെ ഉള്ളിലേക്ക് വെക്കുന്നൊന്ന് എങ്ങനെ വെച്ച് സംരക്ഷിക്കണമെന്ന് കാണിച്ചോണ്ടാ.
ആ മുകളിലേക്ക് വെക്കുന്നത് കാണിച്ചു തരാം, കാണിച്ചു തരാം. ആ ഇതെല്ലാം ഒരു ഇച്ചിരി പണികളോടൊക്കെ ഉണ്ട് ചെയ്യാൻ.
Okay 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 okay.
അപ്പം നമുക്ക് ഇനി പോട്ട് ചെയ്യാനുണ്ട്.
വാജേട്ടാ, ഇവിടുത്തെ മൊത്തം നിങ്ങൾ രണ്ടുപേരും കൂടി തന്നെയാണോ ചെയ്തത് ഈ മൊത്തം മാറ്റിയത്?
ആ അതെ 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 അതെ, മൊത്തം മാറ്റി. കുറച്ച് പിള്ളേരൊക്കെ നമ്മൾ സഹായത്തിന് കൂടി, ചേട്ടന്മാരുടെയൊക്കെ മക്കളൊക്കെ സഹായത്തിന് കൂടി.
ആ കുഴി എത്ര ചട്ടി ഇത്രയും?
ആ ചട്ടി ഇപ്പോൾ ഒരു 500 ചട്ടിയുടെ മുകളിൽ ഇപ്പോൾ അതിന് മുകളിൽ കയറ്റിയിട്ടുണ്ട്.
ഏത് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ഓൾറെഡി അതിനകത്തൊരു 10,000 ചട്ടി ഉണ്ടായിരുന്നു.
ടെറസിന് മുകളിലുണ്ട്, ഉണ്ടായിരുന്നു.
എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം.
ആ ഓക്കെ.
ഇതിലൊക്കെ നിറച്ച് പൂത്ത് നിന്നിരുന്നല്ലേ
അതിൽ ഏറ്റവും ഭാരം കൂടിയ ചട്ടികളൊക്കെ നമ്മൾ മുകളിലോട്ട് കയറ്റാൻ ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ ഈ ഷെഡിലാക്കി.
ഇവിടെ ഇങ്ങനെ ചെയ്തു.
ആ
ഇതും ഈ അന്ന് പറഞ്ഞ പോലെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രസ് വർക്കാണ്.
അതെ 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 അതെ.
അതും ഒരുപാട് പേർക്ക് ഉപകാരമായി തോന്നുന്നു അല്ലേ?
ആ ആ ആയിരിക്കണം.
ഒത്തിരി പേര് വിളിച്ചു
ആ ഒത്തിരി പേര് വിളിച്ചിരുന്നു, ടെറസ് വർക്കിന് കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഒത്തിരി വിളിച്ചിരുന്നു.
എല്ലാം വിളിച്ചു അല്ലേ?
ആ ഇപ്പം അവരൊരു ഫ്ലവറിങ് ഒക്കെ കഴിഞ്ഞിട്ടൊന്ന് ക്ഷീണിച്ച് അടുത്ത ആ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി ഒന്ന് കയറി വരുന്ന സമയമാണ്.
ആ ഇപ്പം അത് പക്ഷെ എന്നിട്ട് ഞാൻ പറയാണ്, ഇത്രയും ക്ഷീണമുള്ള സമയത്തും ഇടയ്ക്ക് ചിലതിലൊക്കെ അത്യാവശ്യം പൂക്കളുണ്ട് അല്ലേ?
ആ ആ ചിലതിൽ നല്ല പൂക്കൾ വരുന്നുണ്ട്.
പൂക്കൾ വരുന്നു.
ആ ആ ആ
ഇത് ഇപ്പൊക്കെ പുതിയതായിട്ട് പൂക്കൾ വരുന്നു. ഇതിലൊക്കെ ശരിക്കും നിറച്ച് മൊട്ടാണ് അല്ലേ?
നമ്മളന്ന് ഏറ്റവും കൂടുതൽ പൂ കണ്ട ചെടിയാണിത്.
ആ
അതിൻ്റെ സീഡ് പോഡൊക്കെയാണിത്.
അതെ,
ഇതൊക്കെ ഒന്ന് എടുക്കൂ.
ആ സീഡ്, ഓഹോ ഹോ, സീഡായിട്ടുണ്ട് അല്ലേ?
സീഡ് പോഡ് കണ്ടോ? ആ ആ ആ സീഡ് പോഡാണിത്.
ഓഹോ ഹോ, ഇതാ.
ഇപ്പോൾ ഏതാണ്ടൊരു 15-20 ദിവസമോടെ കഴിഞ്ഞാൽ ഇവൻ ഏതാണ്ടൊരു വളർച്ചയിലേക്ക് എത്തും.
ആ ഹാ
നമുക്കത് ഇത് ഇല്ല, ഇത് സ്വാഭാവികമായിട്ട് നമുക്കുണ്ടായത് കിട്ടിയത്.
ഓഹോ, ഇത് ഓട്ടോമാറ്റിക് ആയതാണോ നമ്മൾ ചെയ്താണോ? സ്വാഭാവികമായിട്ടുണ്ടായതാണ്. എന്നിട്ട് അതിലൊക്കെ നിറച്ച് പൂവുണ്ട് അല്ലേ?
അത് ഉണ്ട്, നിറച്ചും പൂവുണ്ട് അതിൽ.
എന്താണ് വീഡിയോ കണ്ടവരോടൊക്കെ എന്താ പറയാനുള്ളത്?
വീഡിയോ കണ്ടവരോടൊക്കെ എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ്.
തീർച്ചയായിട്ടും
നല്ല വ്യൂവേഴ്സൊക്കെ ഒരുപാട് വിളിച്ചിരുന്നു. ആ വളരെ എല്ലാവരും എല്ലാവരും മൈനസ് കമൻ്റ് ഒന്നുമില്ല.
മാത്രമല്ല ഭയങ്കര സ്നേഹത്തോടെ എല്ലാവരും വിളിക്കുന്നത് അല്ലേ? അതൊരു വലിയ കാര്യം.
ആ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഒന്നുമില്ല, ഭയങ്കര സന്തോഷം. ഇതിലെന്ത് മൈനസ് പറയാനാ ചേട്ടാ, ഇത്രയും കെയറായി നോക്കുന്നതുകൊണ്ട്. ഒരു
ഇവനെ നമ്മൾ അന്ന് കണ്ടിരുന്നതാണ്, നമ്മൾ വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ്.
ഉവ്വ ഉവ്വ.
ഇവനെ നമുക്ക് കീറിയിട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
ആ വേറൊരു ഡിസൈനിൽ നമ്മളാക്കും.
പ്രത്യേക ഒരു മോൾഡിലേക്ക് ഞാൻ ആക്കും. അതിന് വേണ്ടിയിട്ട് ഡിസൈനിലേക്ക് അത് കീറിയിട്ട് ചെയ്യുന്ന അത് വേണേൽ നമുക്ക് ഒരു വീഡിയോ എടുക്കാം.
ഓക്കെ ഓക്കെ, അത് നമുക്കൊരു ദിവസം വരാം. മുകളിലേക്ക് കയറ്റിയത് എങ്ങനത്തെ? ഒരുപാട് കയറ്റി വെച്ചിട്ടുണ്ടോ?
ആ മുകളിലേക്ക് കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം.
അതേപോലെ തെച്ചിയൊക്കെ ഈ ഉള്ളിലായിട്ട് പോലും ആവശ്യത്തിലേറെ പൂ തരുന്നുണ്ട്. ഇങ്ങനെ സ്റ്റെയർ കയറുന്ന സമയത്ത് പോലും ഇഷ്ടം പോലെ ഫ്ലവറാട്ടോ, നല്ല രസമായിട്ടുണ്ട്.
ഇതൊക്കെ അപ്പോൾ താഴെ നിന്ന് കയറ്റി കേട്ടോ.
എൻ്റെ മോനെ ഇങ്ങ് നോക്ക്,
ഇതുണ്ടോ? ആ അത് പിടിച്ചങ്ങ് നോക്കൂ.
എന്താ മൊത്തം ഫുള്ളായി. അതിൻ്റെ ഇതിൻ്റെ മുകളിൽ നിന്ന് എടുക്കേണ്ടി വന്നു അല്ലേ? നമ്മുടെ ചിമ്മിനിക്കൂടിൻ്റെ മുകളിൽ നിന്നും.
ആ അതെ തന്നെ. അതെല്ലാം എടുത്തു, എല്ലാം എടുത്തു.
ഇതിത്ര അടുത്ത് നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇപ്പോൾ ശരിക്കും ഇച്ചിരി അകലം കൊടുക്കേണ്ടതാണ്.
ആ
പക്ഷേ നമ്മുടെ സ്ഥലപരിമിതി കൊണ്ട് നമ്മളിങ്ങനെ അടുപ്പിച്ച് തന്നെ വെക്കും,
അടുപ്പിച്ച് തന്നെ വെക്കാതെ വേറെ മാർഗ്ഗമില്ല അല്ലേ?
മാർഗ്ഗമില്ല.
ശരിക്കും കുറച്ച് താഴെയും കൂടെ ഒക്കെ വെക്കാൻ പാടില്ലേ? അത് ഒരു ഷീറ്റ് ഇടണം അല്ലേ?
താഴെ നോക്കി ഒരു ഷീറ്റ് കൂടി കിട്ടണം.
എന്തായാലും പൊളി.
മഴയും കൂടെ വന്നു കഴിഞ്ഞാൽ
ഇത് കണ്ടോ, ഇതേ നമ്മുടെ അവിടെ ആദ്യമായിട്ട് നമ്മൾ കണ്ട വെരിഗേറ്റഡ് പ്ലാന്റൊക്കെ ഇതേ ഇവിടെ ഇരിക്കുന്നു കേട്ടോ. നല്ല സുന്ദരനായിട്ട്.
എന്തായാലും അടിപൊളി. എന്താ അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിനി നെക്സ്റ്റ് എന്നാ ഇനി പുറത്തേക്ക് ഇറക്കുക?
ഇനിയിപ്പോൾ ചെയ്യുന്നത് നമ്മളൊരു ഫംഗിസൈഡ് കൊടുക്കും.
ആ
സാഫൊന്ന് അടിക്കും, സാഫ് അടിക്കും.
സാഫ് ആ
പിന്നെ ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ, വെയിലൊക്കെ ആണെങ്കിൽ 2 നന കൊടുക്കും, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു നന, ആ നനയിൽ നിർത്തും.
ആ ഒരു നന അതിൽ നിർത്തും.
ആ,
എന്നിട്ട് ഇനി ഏത് സമയത്താണ് നമ്മൾ പുറത്തിറക്കുക?
ഇത് പുറത്തിറക്കുന്ന ഇനി കുറച്ച് ചെടികളൊക്കെ റീപ്പോർട്ട് ചെയ്യണം. കഴിഞ്ഞ വർഷം ചെയ്യാത്ത റീപ്പോർട്ടിങ്ങൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ ആ റീപ്പോർട്ടൊക്കെ ചെയ്തതിന് ശേഷം അത് ഒരു ആഗസ്റ്റിന് ശേഷം ചെയ്യുള്ളൂ റീപ്പോർട്ടിങ്.
ഇറക്കുള്ളൂ. ഇതിനൊരു സംശയം ചോദിച്ചോട്ടെ, ഇതിനിപ്പോൾ നമുക്ക് ഈ മൺപോട്ടിലേക്ക് അല്ലെങ്കിൽ സിമെൻറ്റ് പോട്ടിലേക്ക് നമ്മളുണ്ടാക്കിയ പോട്ടിലേക്ക് മാറ്റുന്ന എപ്പോഴാണ്?
ആ, ഇത് അടുത്ത റീപ്പോർട്ടിങ്ങും കൂടെ ഇതേ ചട്ടിയിൽ തന്നെ വെക്കുക.
നെക്സ്റ്റ് ഇനി അടുത്തതും
അടുത്ത ഇതിനകത്ത് തന്നെ ഉൾക്കൊള്ളൂ.
ഉൾക്കൊള്ളും.
ആ, അതിന് ശേഷമേ നമ്മൾ ഇതിൻ്റെ വലിയ ചട്ടിയിലേക്ക് മാറ്റുള്ളൂ.
അത് കഴിഞ്ഞിട്ടേ മാറ്റുള്ളൂ. മാറ്റുള്ളൂ. അപ്പോഴത്തേക്ക് ശരിക്കും അത് ഏകദേശം എത്ര വർഷമാവും
വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ അല്ലെങ്കിൽ 2 വർഷത്തിനുള്ളിൽ ഇത് ഈ വേരുകളൊക്കെ ഇച്ചിരി വണ്ണം വെച്ചിട്ട് ഇതിനകത്ത് കൊള്ളാത്ത രീതിയിൽ വരും.
സെറ്റാവും? അത് ഇതിൽ കൊള്ളില്ല നമുക്കൊരു തോന്നൽ വരുമ്പോൾ
ആ, അല്ല നമുക്കറിയാം, ഇത് നമ്മൾ റീപ്പോർട്ടിന് ഇത് പൊക്കുമ്പോൾ ഇതിനകത്ത് തന്നെ കൊള്ളുകയില്ലാന്ന് നമുക്ക് മനസ്സിലാവും, അന്നേരേ മാറ്റുള്ളൂ.
ആ മനസ്സിലാവും. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് അർജൻറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടോ ആൾക്കാർക്ക്?
ഇനിയിപ്പം മഴക്കാലത്ത് ഒരു സംരക്ഷണം നമ്മൾ ഓവർ വളങ്ങളൊന്നും കൊടുക്കണ്ട, ഒരുപാട് വളങ്ങൾ കൊടുക്കരുത്.
ആ ആ
പിന്നെ കെയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഫൊക്കെ അടിക്കുക, പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഉവ്വ. ആ പക്ഷെ മഴക്കാലത്ത് അധികം കൊടുക്കേണ്ട വേന ശരിക്കും നന നമ്മൾ കൊടുക്കുമ്പോൾ കൈകൊണ്ട് കൊടുക്കുമ്പോഴാണ് ശരിക്കും നമ്മൾ വളം കൊടുക്കേണ്ട ടൈം
അധികം കൊടുക്കണ്ട, അധികം കൊടുക്കരുത്, വളങ്ങൾ ഒരുപാട് വേണ്ട. ആ ആ പിന്നെ മഴക്കാലത്തൊക്കെ നമ്മൾ നനയ്ക്കുമ്പോൾ ഒന്ന് ലീഫൊക്കെ കൂട്ടി ഒന്ന് നനയ്ക്കുവാണെങ്കിൽ നല്ലതാണ്.
നല്ലതാണ്.
ആ
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇത്രയും കാര്യങ്ങൾ ഒരു കാര്യം പോലും മറച്ചു വെക്കാതെ സംസാരിക്കുക എന്നാണ്.
ആ
ഇപ്പോൾ നമ്മൾ ആ ബോഗൻവില്ല എങ്ങനെയാണ് ഏറ്റവും വലിയ ബോഗൻവില്ല എന്ന് വെച്ചിട്ട് ഇതിപ്പോൾ നമുക്ക് ഭംഗിയായിട്ട് കിട്ടില്ലായിരുന്നു.
റൂട്ട് കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ആ, പിന്നെ ഭംഗിയായിട്ട് കിട്ടും. അത് നമുക്ക് വളരെ റെയറായിട്ട് കിട്ടുള്ളൂ.
അതായത് ഒരു 10 വർഷം നിലത്ത് നിൽക്കുന്ന സാധനത്തിനെടുത്ത് നമ്മൾ ചട്ടിയിലാക്കി ഒരു 15 വർഷത്തെ എഫക്റ്റ് നമുക്ക് കിട്ടും, വളർച്ച നമുക്ക് കിട്ടും.
ആ, എടുത്തിട്ട് നമ്മൾ ചട്ടിയിലാക്കുന്നു. ആ, 15-20 വർഷത്തെ വളർച്ചയാണ് നമുക്ക് 2 വർഷം കൊണ്ട് നമുക്ക് ചട്ടിയിലാക്കും.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരികയും ഒരു മടിയില്ലാതെ എങ്ങനെയാണ് ഇനി ഈ മഴക്കാലത്ത് സംരക്ഷിക്കേണ്ടത്. മാത്രമല്ല ഭയങ്കരമായിട്ട് പൂവോട് കൂടി കണ്ടവരെ ഇങ്ങനെയും കൂടെ ഒന്ന് കാണട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചത്.
ആ ആ കാണണം കാണണം കാണണം.
അതായത്
മഴക്കാലമായി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ചെടിയെന്നും അറിയണം.
അത് മാത്രമല്ല അത്രയും പുറത്തുണ്ടായിരുന്ന 500ഓളം ചട്ടികൾ കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി എന്നുള്ളതാണ്, വീടിൻ്റെ മുകളിലേക്ക്.
പിന്നെ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യമുണ്ടേ.
ആ എന്താ
ഇത് ഈ തലയ്ക്കം ഈ ചീച്ചിൽ വന്നിട്ട് ഒരു കുമിളി രോഗമാണ്.
ചീച്ചിൽ ആ
ഇത് വന്നിട്ട് ഇലയിൽ നിന്നും ഈ ലീഫ് നോട്ടിനകത്തൂടെ കയറി തണ്ടയിലേക്ക് കയറും. അപ്പോൾ നമ്മൾ തുടക്കത്തിലേ ഇത് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആ ചെടി നമുക്ക് ഡാമേജ് ഇല്ലാണ്ട് നമുക്ക് കിട്ടും.
ഓ സംരക്ഷിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ ചെടി മൊത്തം പോവും.
അല്ലെ ആ ചെടിയിൽ കാടക്സിലേക്ക് ഇറങ്ങിപ്പോവും.
അയ്യോ.
അത് എല്ലാവർക്കും പറ്റുന്ന അബദ്ധത്തിൽ പറ്റുന്നതാണത്.
ആ അതേപോലെ ഇതൊക്കെ ശരിക്കും ഇതല്ലേ പോയി വരുന്നത്.
ആ, ഇതൊക്കെ മൂപ്പായി വരുന്നു. ആ, അത് ഇത് നമ്മളിനി ഇത് ഈ നടുക്ക് കണ്ടോ ഒരു വര, ഈ വര മൂപ്പായി കഴിഞ്ഞാൽ ഒരു വിണ്ട് കീറുന്നൊരു പരുവം ഉണ്ടാവും.
അത് പൊട്ടിച്ചിട്ട് നമ്മൾ ഉവ്വ വിണ്ടിങ് വരും. ആ ഉവ്വ
അപ്പം ശരിക്കും നമ്മളത് ഡെയിലി നോക്കുന്നവർക്കാണെങ്കിൽ പ്രശ്നങ്ങളില്ല, ബാൻഡേജ് ഒന്നും ചെയ്യണ്ട, നമ്മൾ അത് പൊട്ടിച്ചെടുത്താൽ മതി.
ആ ആ
അല്ലെങ്കിൽ നമ്മൾ എന്തായാലും നൂലിട്ട് കെട്ടി വെക്കുക പൊട്ടിപ്പോകാണ്ട്.
അല്ലെങ്കിൽ ബാൻഡേജ് ചെയ്ത് വിടണം. ഓക്കെ ഓക്കെ. എന്നിട്ടെടുത്ത് മറ്റേതിൽ പാകുക.
ആ എടുത്തിട്ട് നമ്മൾ അതിനകത്തുനിന്ന് പഞ്ഞി ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഓരോ സീഡ്സും നമ്മൾ എടുത്തിട്ട് പാകണം.
എന്തോരം വലിപ്പം ഉണ്ടാവും?
ആ സീഡ്സ് എടുത്ത് പാകിയത് കാണിച്ചു തരാം.
മഴക്കാലത്ത് നമ്മളേ, മഴക്കാലത്ത് എന്നല്ല എപ്പോഴാണേലും നമ്മൾ ഇതുണ്ട്, ഈ സീഡില്ലേ, ഈ സീഡ് പോഡൊക്കെ മൂപ്പായി വരുന്ന അത് ഇതുണ്ടോ, വര വീഴുന്നുണ്ടോ, സീഡ് പോഡ് മൂപ്പിലേക്ക് വരുന്ന അത്.
ഓ ഓ ആ ആ ആ ആ ശരിക്ക് മഹാഗണിയിലൊക്കെ ഇത് പൊട്ടി പോകുന്ന പോലെ തന്നെ അല്ലേ?
ആ അത് മാതിരി പൊട്ടി വെയിലുള്ള സമയത്താണ് പാറിപ്പോവും, പറന്ന് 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 നമുക്ക് കിട്ടിയില്ല.
ആ, പറന്ന് ദൂരെ പറന്ന് എന്നിട്ട് തൈ പുറത്തുണ്ടാവുകയും ചെയ്യോ?
അപ്പോൾ ആ തൈ പുറത്ത് അങ്ങ് ഉണ്ടാകുകയില്ല. അതതിൻ്റെ പ്രത്യേകത.
ഇല്ല, അതായത് ആ പഞ്ഞി ഒഴിവാക്കണം,
അതായത് പഞ്ഞി പോകുന്നതിൻ്റെ അല്ല, ഈ തൈക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ശരിക്കും നല്ലൊരു കെയറിങ് കിട്ടിയാലേ പിന്നെ ആ ഒരു ആദ്യത്തെ ഘട്ടം ശൈശവഘട്ടം അവൻ അതിജീവിക്കണമെങ്കിൽ നമ്മളൊരു കെയറിങ് കൂടെ കൊടുക്കണം.
സർവൈവ് ചെയ്ത് വരുള്ളൂ. ഓ ആ ആ അത് ശരി.
അത് ഇത് ട്രെയിൽ നമ്മൾ
ആ,
കൊക്കോപീറ്റിലാണ് ഇത് നട്ടിരിക്കുന്നത്.
ട്രീറ്റ് ചെയ്ത കൊക്കോപ്പീറ്റ് വാങ്ങാൻ ശ്രമിക്കുക.
അത് നിർബന്ധമായിരിക്കണം.
അതെ. ഓ, ഇത് എത്ര ദിവസത്തെ എങ്ങനെ?
അത് ഇതിപ്പോൾ ഒരു 15 ദിവസമായ തൈകളാണ്.
ആ, ഇതും രണ്ടും ഐറ്റം വ്യത്യാസമുണ്ടോ?
ആ ഇത് അത് നമ്മൾ അരി കിട്ടുന്നതനുസരിച്ചാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്.
ആ, അതാണ് കുറച്ച് ചെറിയ മാറ്റം തോന്നുന്നത് അല്ലേ?
ആ പിന്നെ ഇത് അടുത്ത ദിവസം ഒരു 4 ദിവസമായുള്ളൂ, 4 ദിവസമായുള്ളൂ
ഓഹോ ഓ ഓ, ഇത് കുറേ സെക്ഷനായിട്ടുണ്ട് കേട്ടോ.
ആ സെക്ഷനായിട്ടത്. അത് നമുക്ക് സീഡ്സ് കിട്ടുന്ന അനുസരിച്ചാണ് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി, കിട്ടുന്നതിനനുസരിച്ച്. ഇത് ശരിക്കും ചേട്ടാ നമ്മൾ ഇതും നമ്മളങ്ങനെ പിന്നെ ഇത് ചെയ്യേണ്ടി വരും, കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ് ഉണ്ടാക്കണോ അതോ ഇത് നല്ല പൂക്കളായിരിക്കുമോ?
അല്ല, ഇത് വരുന്നത് നമ്മൾ അപ്പുറം കണ്ടല്ലോ, അതിനെ ഒരു 10 മാസം കഴിയുമ്പോഴാണ് നമുക്കത് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള പരുവത്തിലേക്ക് വരുള്ളൂ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ അതിൽ നമുക്ക് പൂക്കൾ ഏതാണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
ഉറപ്പ് പറയാൻ പറ്റും. ചിലപ്പോൾ നല്ലത് കിട്ടും ചെയ്യും, ചിലപ്പോൾ ഒന്നിനും കൊള്ളാത്തായിരിക്കും, നോർമലായിരിക്കും.
ചിലപ്പോൾ നല്ലതായിരിക്കും, ചിലപ്പോൾ ഒന്ന് സാധാ പൂവായിരിക്കും. അപ്പോൾ അതിനെ ആണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഇനത്തിലേക്ക് മാറ്റും.
നമ്മൾ അന്ന് ചെയ്ത് കാണിച്ച അതാണ്. ആ വീഡിയോസൊക്കെ പോയി കാണാൻ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും പോയി കാണുക.
ആ ആ ആ
അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത് എന്തായാലും.
ആ പിന്നെ ഇവിടെ ഒരു ഇച്ചിരി ഓർക്കിഡ്
ആ, ഓർക്കിഡ് ഒന്ന് മാറ്റി റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ കുറച്ച്, ഇത് കുറച്ച് ഞാൻ പുതിയത് വാങ്ങിയതാണ്. അത് ആ പുതിയത് വാങ്ങിയ അത് ക്ലേ, അത് ക്ലേയുടെ പോട്ടില്ല.
ഓ, ഇത് വാങ്ങിയതാ? ശരി. ചട്ടി ഇവിടുത്തെ പെയിന്റ് അടിച്ചല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. മാത്രമല്ല കഴിഞ്ഞ എത്ര ദിവസം മുമ്പാണ് നമ്മൾ ചെയ്ത?
നമ്മൾ ഏപ്രിൽ 10-ാം തീയതി കൊണ്ട്
ഏപ്രിൽ മാസം ചെയ്തതാണ്. ഇതാ അതൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര കറക്റ്റ്. അന്ന് ചെയ്ത രണ്ട് പ്ലാന്റാണ്, അത് ഇത്ര മനോഹരമായിട്ടുണ്ട്.
അത് തന്നെ.
ഇത് മാത്രമല്ല ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഒരു മടിയും ഇല്ലാതെ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റാൻഡിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. ആ സമയത്ത് വിട്ടുപോയൊരു കാര്യമുണ്ട് വെച്ചിട്ട്, ഇത് നമ്മൾ ആസ്പെറ്റോസ് ഷീറ്റിൻ്റെ മുകളിലാണ് ചെയ്തിട്ടുള്ളത്.
ആ ശരി.
അത് ഭയങ്കര ഒരു അതിശയമാണ്. ആ കമ്പിക്കിൻ്റെ പൈസ അത്രയും മുടക്കാനില്ലാത്തവർക്ക്
അത് തന്നെ. ഞാൻ മൊത്തത്തിൽ ഇപ്പം നമ്മുടെ മറ്റുള്ള എന്തും മെറ്റീരിയൽസ് വെച്ച് കഴിഞ്ഞാലും ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ മേച്ചിലിൻ്റെ ആസ്പെറ്റസ് ആ അത് തന്നെ.
മേച്ചലിൻ്റെ ആസ്പെറ്റോസ്, അതായത് ചെറിയൊരു ഒരു ഇത് ആ ഒരു സ്ക്വയർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ സ്ക്വയറിൻ്റെ മുകളിലേക്ക് എടുത്തു വെച്ചാൽ മതി.
അത് നമുക്ക് 1 മീറ്റർ വീതിയും 2 മീറ്റർ നീളവും കിട്ടും. അതിൻ്റെ സ്ട്രക്ചർ അടിച്ചേക്കും. ആ അതിൻ്റെ അടിക്കണം.
അപ്പോൾ അത്
നമുക്ക് ഇനിയിപ്പോൾ എന്നാലൊരു കാലത്ത് ഇത് വേണ്ട, നമുക്കൊരു മേച്ചിലിന് വേണേലും ഇത് എടുത്ത് ഉപയോഗിക്കാം.
എടുത്ത് ഉപയോഗിക്കുക.
ആ ഒരിക്കലും ഇത് നശിച്ചു പോകുന്നില്ല.
ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല എന്നുള്ള. മാത്രമല്ല ബോഗൻവില്ലയുടെ ആ കാര്യം പറഞ്ഞു. ശരിക്കും നമ്മൾ ആ ബോഗൻവില്ലയൊക്കെ ശരിക്കും എങ്ങനെയാണ്, ചിലപ്പോൾ പല നഴ്സറിയിലും പോകുമ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും എങ്ങനെയാണ് ഇത്രയും വർഷം പഴക്കമുള്ളത് ഒരു ചെറിയ ചട്ടിയിൽ വെക്കുക, അതല്ലേ വാച്ചേ?
അതെ അതെ.
അതിന് വളരെ വ്യക്തമായിട്ടുള്ള മറുപടി തന്നു എന്നുള്ളതാണ്. അതായത് ഒരു മടിയും കൂടാതെ ശരിക്കും അതിൻ്റെ റൂട്ടോട് കൂടി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി
ശരിക്കും ചില നഴ്സറിക്കാർ 5 വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ തുടങ്ങിയിട്ട്. പക്ഷെ അവരുടെ ചട്ടിക്കകത്ത് കാണുന്ന 25 വർഷമായെന്നാണ് അവർ പറയുന്നത്.
പറയുന്നത് കാണുമ്പോൾ തോന്നും ചെയ്യും.
അതിൻ്റെ രഹസ്യം ഇതാണ്. ആ പക്ഷേ നഴ്സറിക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇത് അടിയായിട്ടല്ല ഞാൻ പറയുന്നത്.
അതായത് റൂട്ടോട് കൂടി കിട്ടുകയാണെങ്കിൽ അല്ല അല്ല, അങ്ങനെയൊന്നുമില്ല.
അതിൻ്റെ കാര്യങ്ങൾ ഇതാണ്.
അതെ, അതായത് റൂട്ടോട് കൂടി കിട്ടുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ചെയ്ത റൂട്ടില്ലാത്തതാണ്, പക്ഷെ റൂട്ടോട് കൂടി കിട്ടി ഇതിനേക്കാളിലും വലിയ ഭംഗിയായിട്ടും വലുതായിട്ടും വരും.
ആ, അത് തന്നെ. റൂട്ടില്ലാത്തതാണ്. ഭംഗിയായിട്ട് വരും, ഭംഗിയായിട്ട് വരും.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ. അതേപോലെ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടത് ഇത് ഫുൾ പൂവായിട്ട് നിൽക്കുന്നതാണ്. മാത്രമല്ല ഇത്രയും ചട്ടിയും അടിയിൽ നിന്ന് മുകളിലേക്ക് ഒരു 500ഓളം ചട്ടികൾ കയറ്റി ഇതിൻ്റെ അടിയിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ എന്തായാലും അതൊക്കെ മനോഹരമായിട്ട് നമ്മൾ പറഞ്ഞു തരികയും കാണിച്ചു തരികയും ചെയ്തു. എന്തായാലും നമ്മുടെ വ്യൂവേഴ്സിനോട് എന്താ പറയാനുള്ളത് പക്ഷേ?
വ്യൂവേഴ്സിനോട് വളരെ നന്ദി. വ്യൂവേഴ്സ് കണ്ടു, അവർ നല്ല അഭിപ്രായങ്ങൾ പറയുന്നു.
നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇത് ഇനി കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. ഇനി ഇതിന്റെ ഓരോ ഘട്ടവും നമ്മൾ കാണിക്കുന്നതാണ് അല്ലേ പക്ഷേ?
ഓക്കെ, കാണിക്കാം.
എങ്ങനെയാണ് ഇതിന്റെ ഓരോരോ ഘട്ടങ്ങൾ എന്നുള്ളത് നമ്മളെല്ലാം കാണിക്കും.
നമുക്ക് റീപോർട്ടിങ്ങും ഒക്കെ കാണിക്കാം.
എല്ലാ റിപ്പോർട്ടിങ്ങും എല്ലാം കാണും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven. Tata കൊടുക്കുക പക്ഷേ.
ടാറ്റ. കഴിഞ്ഞ കൊല്ലം റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇത്ര മണ്ണിനടിയിലായിരുന്നു. ഇതിൻ്റെ ഉള്ളിലുള്ള കണ്ടോ സംഭവം പൊക്കുന്നതനുസരിച്ച് നമ്മളെ അതിശയിപ്പിക്കുന്ന പല സംഭവങ്ങളും ഇതിനകത്ത്.
അതിൻ്റെ
ഇത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. അത് ചെറുത് മതി. അത് 2 ലീഫിനോട് ഇതിലെ വന്നാൽ മതി. നമ്മുടെ അഡീനിയം ഗ്രാഫ്റ്റ് ചെയ്യേണ്ട ഏറ്റവും നല്ല സമയം അപ്പോൾ ഇത്. അതിനെ
കത്തി സ്റ്റെറിലൈസ് ചെയ്തു.
ഇതിൻ്റെ ആദ്യത്തെ ഗ്രാഫ്റ്റിംഗ് പോർഷൻ ഇതാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ കട്ടിങ്ങാണിത്. അവിടുന്ന് ഒരു നമ്മൾ ഇതിൻ്റെ പൂക്കളൊക്കെ ഇതിലുണ്ടാവും.
അടുത്ത്
അപ്പോൾ കുറഞ്ഞ ചെടിയുള്ളവർക്കൊക്കെ ഇങ്ങനെ മുറിക്കാൻ ഭയങ്കര വിഷമം വരും.
അതായത്
പക്ഷം ഇതിൽ ഒഴുകി വരുന്ന ഈ കറ,
സാധാരണ ചെടികൾക്ക് വിഷമുണ്ട് കറയ്ക്കൊക്കെ, ഇതിനങ്ങനത്തെ കുഴപ്പമില്ല.
ഈ ഇതിനകത്ത് കയറിയിരുന്ന എന്തൊരു സുഖമെന്നറിയോ? വേറെ ഫീല്, നല്ല പുറം നല്ല മഴയും നമുക്ക് ഇതിനകത്ത് വേർക്കോണ്ട് AC-ക്കകത്ത് നിന്നുള്ള നമുക്ക് ദിവസം പോകുന്നറിയാം.
നല്ല ഭയങ്കര.